ഹായ് ഫ്രണ്ട്സ്, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന, കുട്ടികളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, ബ്രേക്ക്ഫാസ്റ്റായും ഡിന്നറായും കഴിക്കാൻ പറ്റുന്ന ടേസ്റ്റിയായൊരു സ്നാക്സ് ഉണ്ടാക്കാം ഇന്ന്. അധികം ചേരുവകളൊന്നും ഇല്ലാതെ എളുപ്പത്തിൽ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം തന്നെ ഇതിനു വേണ്ടി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണയൊഴിച്ച് ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്ത ഒരു ഉരുളക്കിഴങ്ങ് ഇതിലേക്കിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തെടുക്കുമ്പം അധികം തിന്നാകാനും പാടില്ല, എന്നാൽ അധികം കട്ടിയാകാനും പാടില്ല. ഇതുപോലെ കട്ട് ചെയ്ത ഉരുളക്കിഴങ്ങ് എണ്ണയിലേക്കിട്ട് രണ്ട് നുള്ളുപ്പും കൂടിയിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് അധികം ഫ്രൈ ആകേണ്ട ആവശ്യമൊന്നുമില്ല, കളറ് മാറേണ്ട ആവശ്യവുമില്ല. ജസ്റ്റ് ഒന്ന് വെന്ത് വന്നാൽ മാത്രം മതി. തിരിച്ചും മറിച്ചും ഇട്ട് ഇത് വേവിച്ചെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ വേണ്ടി. ഫ്ലെയിം ഹൈയിലായതുകൊണ്ട് തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് പെട്ടെന്ന് വേവിച്ചെടുക്കാൻ പറ്റും. വെന്ത് വന്ന ഉരുളക്കിഴങ്ങ് പാനിന്ന് കോരി മാറ്റിയതിന് ശേഷം അതേ എണ്ണയിലേക്ക് ചെറുതായി അരിഞ്ഞ രണ്ടല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും കൂടിയിട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആയാലും മതി. ഇഞ്ചി വെളുത്തുള്ളി നന്നായി മൂത്തതിന് ശേഷം ഒരു ചെറിയ സവാളയിട്ട് ഇതും ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ചെറുതായി ഒന്ന് വെന്ത് ട്രാൻസ്പെറൻ്റായി വരുന്ന സമയത്ത് കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് മഞ്ഞപ്പൊടീൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. മഞ്ഞപ്പൊടി ഇടുമ്പം ഈ സ്നാക്സിന് നല്ലൊരു കളർ ഉണ്ടാകും, അത്രയേ ഉള്ളൂ. ഇതിപ്പം മഞ്ഞപ്പൊടി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം കേബേജ് ഇതുപോലെ കട്ട് ചെയ്തതും ഒരു ക്യാരറ്റ് നീളത്തിൽ കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. ഇതും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. ഈ സമയത്തെല്ലാം ഫ്ലെയിം ഹൈയിലായിരിക്കണം. സിമ്മിലിട്ട് ഇത് വഴറ്റിയെടുക്കുമ്പം ഇതിൽ നിന്നൊക്കെ വെള്ളം വിടും, അതുകൊണ്ടാണ് ഹൈ ഫ്ലെയിമിലിട്ട് വഴറ്റുന്നത്. ഇതെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് കേബേജും ക്യാരറ്റും വാടി വന്നതിന് ശേഷം ഇതിലേക്ക് ഇതിനാവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒരു മാഗി പാക്കറ്റിൻ്റെ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് പകരം ചിക്കൻ മസാല പൗഡർ ഇട്ട് കൊടുത്താലും മതി. എരിവിന് വേണ്ടി കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യമെങ്കിൽ കുറച്ച് കൂടുതൽ കുരുമുളക് പൊടിയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. ഞാനിതിവിടെ അധികം എരിവില്ലാതെയാണ് ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് പകുതി ക്യാപ്സിക്കം കട്ട് ചെയ്തതും കൂടിയിട്ട് ഇളക്കി യോജിപ്പിച്ച് സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് രണ്ട് മുട്ടയും ഒന്നര ടേബിൾ സ്പൂൺ പാലും മുട്ടയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കാൽ ടീസ്പൂണിൻ്റെ പകുതി ക്രഷ്ഡ് ചില്ലിയും കൂടിയിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ഇഷ്ടാനുസരണം കറിവേപ്പിലയോ മല്ലിയിലയോ കൂടിയിട്ട് വഴറ്റി മാറ്റിവെച്ച പച്ചക്കറിയും കൂടിയിട്ട് മുട്ടയും പച്ചക്കറിയും കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം.
ഇനി ഒരു പാനിലേക്ക് എണ്ണ തടവി മിക്സ് ചെയ്ത് വെച്ച മുട്ടയും പച്ചക്കറീൻ്റെ മിക്സില്ലേ, അതിൽ നിന്ന് ഒരു ലെയർ ഇതിലേക്ക് ഒഴിച്ച് പരത്തി, അതിനുശേഷം വഴറ്റി മാറ്റി വെച്ച പൊട്ടറ്റോയും കൂടിയിട്ട് നിരത്തി, അതിന് മുകളിലായി ഒരു ലെയറും കൂടി മുട്ട മിക്സ് ഒഴിച്ച് പൊട്ടറ്റോ എല്ലാം കവർ ചെയ്യുന്ന രീതിയിൽ പരത്തിയതിന് ശേഷം രണ്ട് പീസ് ബ്രെഡ് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്ന് ഓരോ പീസ് മുട്ട മിക്സിലേക്ക് മുക്കി ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കുക. ബ്രെഡ് നമ്മുടെ ആവശ്യാനുസരണം എത്ര വേണ്ടെങ്കിലും വെച്ച് കൊടുക്കാം. ബ്രെഡ് ഇതുപോലെ നിരത്തി വെച്ചതിന് ശേഷം ഇതിലേക്ക് ചീസും കൂടി വെച്ച് കൊടുത്താൽ നല്ലതായിരിക്കും. ഞാനിപ്പം ചീസ് വെച്ച് കൊടുക്കുന്നില്ല. ചീസ് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഇനി ബാക്കിയുള്ള മിക്സും കൂടി ഒഴിച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഫ്ലെയിം ഏറ്റവും ലോയിലായിരിക്കണം. പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേക്കും അടിഭാഗം വെന്ത് വന്നിട്ടുണ്ടാവും. ഇനി ഇത് എണ്ണ തടവിയ വേറൊരു പാത്രത്തിലേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടതിന് ശേഷം കൂടുതൽ സമയമൊന്നും വേവേണ്ട ആവശ്യമില്ല. അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഇത് വെന്ത് വരും. തിരിച്ചിട്ടതിന് ശേഷം പിന്നെ ഇത് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. അപ്പോഴത്തേക്കും അടിവശവും കൂടി മൊരിഞ്ഞ് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സ് റെഡിയായി. Okay friends, bye bye. Thank you for watching.